എന്താ പ്രശ്നം?
പേടിച്ച് ഓടി അയാള്.
അതെ, suraj അറിയാലോ, ഞാൻ സത്യസന്ധനും നീതിമാനുമായ ഒരു പോലീസുകാരനാണ്.
ഏ ആ ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സത്യസന്ധനും നീതിമാനുമായ ഒരു പോലീസുകാരനാണ് ഞാൻ. അത് ഈ നാട്ടിലൊക്കെ പാട്ടാണ്.
ആ
പാട്ട് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച എൻ്റെ വാരടി ഇറങ്ങിയിട്ടുണ്ട്.
ഏ
പിന്നെ എന്താ കാര്യം എന്നെ വിളിച്ചു വരുത്തിയത്?
അല്ല, കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ നിൽക്കുന്നില്ലേ, ആ നിൽക്കുന്നു മധു എന്ന പേര്, എൻ്റെ ഡ്രൈവറായിരുന്നു.
ഓ ഓ അതെ,
ആള് ഇപ്പോൾ വീണ്ടും ശല്യം ചെയ്യാനായിട്ട് ഇതാ ഇവിടെ കയറി വന്നേക്കാണ്. ഞാൻ പറഞ്ഞു വിട്ട കേസാണിത്. ഒരു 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 വർഷമായി പറഞ്ഞു വിട്ടു.
ഇത് പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇത് നിയമപരമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഏ
ഇനി എനിക്കെന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ പഴുതടച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അതിപ്പോ അങ്ങനെയാണെങ്കിൽ ദാ 500 500.
ഇത് കയ്യിരുന്നോട്ടെ.
അതെന്താ, ഞാൻ ഒരു സിനിമാ താരമായതുകൊണ്ടാണോ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാത്തതുണ്ടോ ഇത്?
അല്ല, suraj ഒരു സിനിമാ താരമായി കൊണ്ടാണ് ഞാനത് വാങ്ങാത്തത്. ഒരു സിനിമാ താരമായി കൊണ്ടേ 500 രൂപ.
എന്നാലും 500. ആ
ഞാനൊരു 50,000 രൂപയുടെ ചെക്ക് 1 ലക്ഷം രൂപയൊക്കെയാണ് ഉദ്ദേശിച്ചത്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഇടപ്പള്ളിയിലെ ഒരു 10 സെന്റ് വസ്തു വാങ്ങിച്ചിട്ടുണ്ട്, വീട് വയ്ക്കാം.
ഓ ഓ ഓ ഓ അപ്പൊ suraj ഇവിടെ താമസിക്കും.
അതങ്ങ് തന്നാലേ ഞാൻ ഫ്ലാറ്റിലെങ്ങാനും താമസിക്കാം.
എന്നാ ഒരു കാര്യം ചെയ്യാം, ആ ഫ്ലാറ്റ് എനിക്ക് തന്നിട്ട് അവിടുത്തെ വസ്തു suraj എടുത്തോ.
തനിക്ക് ഒന്ന് ഇതൊന്ന് നോക്കാൻ പറ്റുമോ?
ചെയ്യണമല്ലേ?
ആ അതൊന്ന് ചെയ്യ്, എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്.
വന്നടാ,
വന്നില്ലെങ്കിൽ
ഞാൻ അങ്ങോട്ട് വരും.
അയ്യോ,
ഇപ്പൊ പോലീസുകാർ സഭ്യമായ ആളുകളോട് സംസാരിക്കാൻ പാടുള്ളൂ. ജനമൈത്രി പോലീസാണ്. അതുകൊണ്ട് എന്നെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കരുത്.
ഇല്ല.
ഇപ്പൊ അദ്ദേഹം ഒരു പരാതി എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ശുനകപുത്ര, താങ്കൾ ആരുടെ മാതാവിന്റെ സ്വയംവരം നടത്താനായിട്ടാണ് ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്?
മനസ്സിലായില്ല എനിക്ക്.
ശുനകപുത്ര,
പട്ടിയുടെ മോനെ. ഏ,
ഞാൻ സഭ്യമായല്ലേ പറഞ്ഞുള്ളൂ. ഞാൻ വല്ല തെരുവല്ലോ പറഞ്ഞ പാടില്ല.
സഭ്യം സഭ്യം. ആ പോലീസ് ഇപ്പൊ തെറി പറയാൻ പാടില്ല, പുതിയ നിയമമാണ്.
താങ്കൾ ആരുടെ മാതാവിന്റെ സ്വയംവരം നടത്താനായിട്ടാണ് ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്?
നീ ആരുടെ അമ്മനെ കെട്ടിക്കാനാണ് നീ എന്റെ സാറെ തെണ്ടിത്തരം പറയരുത് കേട്ടാ, തെണ്ടിത്തരം പറയരുത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാനൊന്ന്
ഞാൻ വല്ലതും പറഞ്ഞ മോശമായിട്ട്
അയാൾ അങ്ങനെ ഒന്നും പറഞ്ഞില്ല, താനൊക്കെ വളച്ചൊടിക്കുന്നതാണ്, സഭ്യമായ രീതിയിലാണ് പറഞ്ഞത്.
ഞാൻ പറയുന്നത് ഈ യാചകസുതന് മനസ്സിലാകുന്നില്ല.
യാചക സുഖ തെണ്ടിയുടെ മോനെ സാറേ എന്റെ സ്വഭാവം മാറ്റം.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ആളല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ മനസ്സിലാക്കോ.
അവിടെ ഞാൻ പറയാം.
ആ
എന്റെ പേര് സത്യൻ, നിന്റെ പേരെന്താ?
നോണ.
നോണേ. നോണേന്നൊക്കെ ആളുകൾക്ക് പേരിടുവോ?
അതല്ല സാറ് പറഞ്ഞത്, നോണയണെന്ന്.
എടാ അത് എടാ എന്റെ പേര് സത്യമുണ്ട് സത്യൻ എന്നാണ്. അതേ നോക്കിയേ, എന്റെ പേര് സത്യൻ, നിന്റെ പേരെന്താ?
മധു.
കൊള്ളാം. എന്റെ അച്ഛന്റെ പേര് സുകുമാരൻ, നിന്റെ അച്ഛന്റെ പേരെന്താ?
സോമൻ.
സോമനോ?
നിങ്ങളെന്താ ഈ സിനിമ പേര് കളിച്ചോണ്ടിരിക്കുകയാണോ?
ഞാൻ ചോദിക്കട്ടെ.
പെട്ടെന്ന് റെഡിയാക്ക്.
എന്റെ അപ്പൂപ്പന്റെ പേര് അച്ഛൻ കുഞ്ഞ്, നിന്റെ അപ്പൂപ്പന്റെ പേരോ?
ഉമ്മർ. സാറിനെന്താ വേറെ പണിയില്ല സാറേ?
ഈ KP ഉമ്മറാണ് മഹേശ്വരി, അതാണോ?
കുറെ എന്റെ പൊന്നു സാറ്, സാറിന് ഇപ്പൊ എന്താ വേണ്ടത്?
എടാ നിന്റെ വീട് എവിടെയാണ്?
കൊട്ടാരത്തില്, കൊട്ടാരമ്പലത്തിന്റെ തെക്ക് വശത്ത്.
കൊട്ടാരത്തിലാ? മരട്ടിൽ കൊട്ടാരമ്പലത്തിന്റെ അവിടെ.
അതെ,
എന്റെ വീട് ചമ്പക്കരയിലാണല്ലോ. ആ കൊട്ടാരമ്പലത്തിന്റെ പുറകിലത്തെ വീട്ടുപേരെന്താ?
ബ്ലാത്തിപ്പറമ്പിൽ
ബ്ലാത്തിപ്പറമ്പിൽ. ആരുടെ മകൻ?
സോമപിള്ളയുടെ.
സോമൻപിള്ള എന്ന് പറയുമ്പോ ആ ഉൾക്ക വീണ് മരിച്ച
സോമപിള്ള എന്ന് പറയുമ്പോ അത് തന്നെ. തീഗോളം വന്നില്ലേ?
ആ
തീഗോളം വന്ന് വീണത് ഞങ്ങളുടെ പറമ്പിലാണ്.
ആണല്ലേ?
ആ, അപ്പൊ അച്ഛൻ അവിടെ തേങ്ങ ഉറക്കാൻ നിൽപ്പുണ്ടായിരുന്നു. അച്ഛനും കരിഞ്ഞു പോയി ആ കൂട്ടത്തിൽ.
നീ മോൻ കണ്ടിട്ടുണ്ടാ? നീ എന്റെ മോൻ കണ്ടിട്ടുണ്ടാ?
ഏ? ഇല്ല.
എന്റെ മോൻ കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു?
ഒറ്റ അടി വെച്ച് തരാൻ തോന്നുന്നു.
അയ്യോ അതല്ലല്ലേ, ഞാൻ പോലീസല്ലേ, അയ്യോ, തല്ലല്ലേ, തല്ലല്ലേ.
ഞാൻ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഞാനെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? എടാ, എന്റെ മോൻ കണ്ടിട്ട് നിനക്ക് മനസ്സിലാകുന്നില്ലേ?
എന്താണ്?
തുളസി നിന്റെ ആരാടാ?
എൻ്റെ അമ്മാവൻ്റെ ഓള്.
അമ്മാവന്റെ മോള്. അവളുടെ കല്യാണമായ വിവരം നിനക്കറിയാലോ.
ഉവ്വ, അവളെ കഴിഞ്ഞ ആഴ്ച ഏതോ അലവലാതി പോലീസുകാരൻ വന്ന് പെണ്ണ് കണ്ടു പോയി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമായെന്നും പറഞ്ഞിട്ടുണ്ട്. എന്താണ്
ആ അലവലാതി പോലീസുകാരനാണ് ഞാൻ. എന്റെ അളിയാ, മനസ്സിലാക്ക്.
തുളസിനെ കെട്ടാൻ പോണ ആളാണാ?
പിന്നല്ല
എൻ്റെ പൊന്നളിയാ,
അളിയാ, ഞാനുണ്ട്. എന്താ പ്രശ്നം?
എൻ്റെ പൊന്നളിയൊന്നും പറയണ്ട. 10 വർഷമായിട്ട് ഞാൻ ഈ പുള്ളിയുടെ കൂടെ ജോലി ചെയ്യാനാണ്.
എന്നിട്ട്
ഇപ്പൊ നിസ്സാര ഒരു കാര്യത്തിന് എന്നെ പറഞ്ഞു വിട്ടേക്കണ്.
അതെന്താ നിസ്സാര കാര്യം?
വണ്ടി ഓടിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉറങ്ങിയത് ഇത് ഇത്ര വലിയ കാര്യമായിട്ടാണ്.
വണ്ടി ഓടിക്കുന്നവർക്ക് ഉറങ്ങിയെന്ന്.
ആ.
ഡ്യൂട്ടിക്കടയിൽ ഇറങ്ങണ വല്ല തെറ്റാണോ? ഞാൻ സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങാറുണ്ടല്ലോ ഡ്യൂട്ടിക്കട. വണ്ടി ഓടിക്കുന്ന അളിയൻ കിടന്നു അളിയനെ.